എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളുടെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്യുകയും കീം പുതിയ റാങ്ക് ലിസ്റ്റ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ മാർക്കിന് മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ കേരള സിലബസിൽപ്പെട്ട വിദ്യാർത്ഥികൾ റാങ്കിങ്ങിൽ നല്ല രീതിയിൽ പുറകോട്ട് പോയതായിട്ട് പരാതിയുണ്ട്. ഇതിനെ തുടർന്ന് ഇന്നലെ വിദ്യ കേരള സിലബസ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു, ഹർജി സമർപ്പിച്ചു. സുപ്രീം കോടതി വിദ്യാർത്ഥികളുടെ ഹർജി ഇന്ന് പരിഗണിക്കും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തത്. വിദ്യാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ വിദ്യാർത്ഥികളുടെ റാങ്ക് പട്ടിക കുത്തനെ താഴേക്ക് പോയി എന്നാവശ്യപ്പെട്ട് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവേശനത്തെ വരെ അത് ബാധിച്ചേക്കും എന്ന് ആവശ്യപ്പെട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത്തവണ പ്ലസ് ടു മാർക്ക് ഒഴിവാക്കി കീമിൻ്റെ മാർക്ക് മാത്രം പരിഗണിച്ചുകൊണ്ട് പ്രവേശനം നൽകണം എന്നിങ്ങനെ കുറച്ച് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്തായാലും വിദ്യാർത്ഥികളുടെ ആവശ്യം ഇന്ന് സുപ്രീം കോടതി, അത് വിദ്യാർത്ഥികളുടെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വരും മണിക്കൂറിൽ ഇതിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ അറിയിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതിന് my name is the founder of Scaria four tech Thank for watching. Bye.